Amigos fishing ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി കുപ്പിച്ചൂണ്ട കെട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു പതിനേഴെണ്ണം കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് എടുക്കുന്ന വീഡിയോയിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
എന്നെ എടുക്കണ്ട, അവനെ എടുത്തെടുത്തായി.
ആ പോട്ടെ.
അപ്പോൾ ഗ്യാസ്, ആദ്യത്തെ ചൂണ്ട നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ ആദ്യ ചൂണ്ടയിൽ തന്നെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ആദ്യമേ അഴിവ് പുഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജിത്തു അണ്ണ എവിടെയുണ്ട്?
മീനുണ്ടായിരുന്നോ?
മീനില്ല,
പറയുന്നതിന് മുമ്പ് എടുത്തിട്ടില്ല.
മീനൊന്നുമില്ല ഗൈസ്.
അതിലെങ്കിലും ഓഹ് വെള്ളത്തെ അതെടുത്താണ്.
അങ്ങനെ മീനില്ല.
ഓ
അതിലുണ്ടാ അപ്പൊ ഞാൻ മരയൊക്കെ മാറ്റി മാറ്റി ആ ഇനിയുള്ള കുപ്പിയെല്ലാം മാറ്റിക്കും.
വെറും ചൂണ്ട മാത്രം, കാലിച്ചൂണ്ട.
കുപ്പി അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട്
ഇനി കുറച്ച് കുപ്പികൾ മാത്രമേ ഉള്ളൂ ഇന്നലെ ഇട്ടയിൽ കുപ്പി ചൂണ്ട.
ഞാൻ ഒരു കുപ്പി കിടക്കണം, അതെടുത്തിട്ട് കേട്ടോ.
ഈ കുപ്പിയിലോട്ട്
ആ നീ എടു, ഞാൻ അപ്പം മറ്റേ എടുക്കാം.
ഞാൻ അവിടെ ഒരു കുപ്പി കാണുന്നുണ്ടോ?
ആ കുപ്പി കാണാനല്ല, ഇത്
കൊണ്ട് കയറിയിരിക്കണം തോന്നുന്നത്.
ഇതെടുത്തോ എന്നിട്ട് പോ.
കുപ്പിയിൽ കാണാണ്ടില്ല, കുപ്പിയെല്ലാം കണ്ടുപിടിക്കണം. ഞാൻ ഞാൻ എല്ലാ കുപ്പിയെടുത്ത് എണ്ണിയിട്ട ഇല്ലല്ലോ.
ഓ വെറും പായരി, ദയനീയം മാത്രം.
കഠിനം കഠിനം കരിമല കയറ്റാൻ കഠിനം കഠിനം.
അഴുവി
ചൂണ്ടേ ഇല്ലേ?
ചൂണ്ടുണ്ട്
അപ്പോഴേ ആ
നെരിമീനെ അടിച്ചത് കൊണ്ടിരിക്കുന്നുണ്ടോ നീ?
കൊണ്ടുപോയാ
അടിച്ച് വളച്ചല്ലേ?
ഏട്ടാ കുപ്പി ചൂണ്ടയിൽ ഒരു മീനും കിട്ടിയിട്ടില്ല. നോക്കിയാണ് അടുത്ത് വല്ലതും കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
അവിടെ പറഞ്ഞിട്ടിരുന്നല്ലേ
എവിടെ?
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മീൻ കിട്ടാത്തതിൻ്റെ വിഷമമാണ് ഗായ്സ്, എന്ത് പറയാൻ.
കുപ്പി
വെറും ഊമ്പലും കഞ്ഞിയും മാത്രമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷനിൽ ഇന്നലെ ഇട്ട കുപ്പി കാണാനില്ല. അപ്പോൾ നമ്മളത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും കാണാനില്ല.
എവിടെ കൊണ്ട് മിക്കവാറും മീൻ കൊണ്ട് അടിച്ച് എവിടെയെങ്കിലും കയറ്റി വെച്ചിരിക്കണായിരിക്കും. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇനി കണ്ടുപിടിക്കണം, അതാണ് ടാസ്ക്.
രണ്ട് കുപ്പി കാണാനില്ല.
രണ്ട് കുപ്പിയാണ് അത്, രണ്ട് കുപ്പിയുണ്ട്. നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലേന്ന്.
ഏ
ഇപ്പം മോനൂട്ടനും ലാലുണ്ണനും കൂടെ കുപ്പി തപ്പയാണ്. നല്ല ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇനി കുപ്പി എവിടെ നിന്ന് കണ്ടുപിടിക്കാനൊന്നും ഒരു പിടിയില്ല.
കുപ്പി എന്നിട്ട് ഡൗട്ട് ചെയ്യുമായിരുന്നു. ഇവിടെ കുപ്പിയുണ്ട്, കുപ്പി തിരയുകയാ.
കഷ്ടപ്പാടിൻ കാര്യങ്ങളിൽ
ശരി ശരി
ഇല്ലേ?
ശരി.
മോനൂട്ടൻ നമ്മളിപ്പോൾ എടുത്ത കുപ്പികളെല്ലാം മോനൂട്ടൻ ചാക്കിലാക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു ഡൗട്ട് തീക്കാൻ വേണ്ടിയിട്ടാണ് എടുത്ത കുപ്പികളെല്ലാം ചാക്കിലാക്കുന്നത്. എങ്കിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കറക്റ്റ് എത്ര ചൂണ്ട എടുത്ത് എന്നൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ അതും അറിയാൻ പറ്റും. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇതിൽ മീനുണ്ട്. അപ്പോൾ നമുക്ക് ചൂണ്ട അടിച്ച് നോക്കാം. ഓ, അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ് ഗ്യാസ് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം അത്യാവശ്യം നല്ല സൈസുണ്ട്. ബ്രാലാണ് കിട്ടിയിരിക്കുന്നത്. ഇത്ര ഇല്ലാരും അര കിലോ അടുപ്പിച്ചുണ്ട്, അര കിലോ അടുത്തുണ്ടല്ലേ, പിന്നെ മതി.
പിന്നെ അരക്കിലേക്ക് പുറത്തുണ്ട്.
ഇപ്പോൾ ഇത്രയും ചൂണ്ടയിട്ടേൽ ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒരു പതിനേഴ് ചൂണ്ടയിട്ടേൽ ഇനിയും കുറച്ച് നോക്കാറുണ്ട്. നമുക്ക് നോക്കാം എത്ര മീൻ കിട്ടുമെന്നൊക്കെ. നമ്മളെ മോനൂട്ട ഇപ്പോഴും ആ സൈഡിലോട്ട് നോക്കിയാണ്, ഒരു ചൂണ്ട കിട്ടിയിട്ടില്ല. അങ്ങനെ അതിനു വേണ്ടി കറങ്ങി നോക്കിയാണ്. അപ്പം
എടാ ജാക്കുണ്ടോടാ?
നമുക്കിതിനെ ചാക്കിലോട്ട് മാറ്റാം. ഇന്നത്തേക്കുള്ള പൊരിപ്പിനുള്ള മീനായിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ ഇനി രണ്ട് ചൂണ്ടയും കൂടെ ഉണ്ട് നോക്കാൻ.
ഇല്ല.
വെറും പായൽ മാത്രമുണ്ട്, മീനില്ല. വല്ലാത്തൊരു മൂഞ്ചി അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
എന്തുവാ കുപ്പി എണ്ണിക്കുന്നോ?
ഏ?
കുപ്പി എണ്ണി വെച്ചോ. എത്ര കുപ്പിയായി ചാക്കില്?
അപ്പോൾ നമ്മളെ മോനൂട്ടൻ കിട്ടിയ കുപ്പിയെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. നമുക്കിനി രണ്ട് ചു രണ്ട് കുപ്പി ചൂണ്ട മിസ്സിങ് ഉണ്ട്. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ ഇടയിൽ നിന്ന് തേടി കണ്ടുപിടിക്കണം.
ഇവിടെ കണ്ടുപിടിക്കാൻ
അപ്പം നമ്മളെ അപ്പം നമ്മളെ ഇന്നത്തെ അംഗം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.
ബാക്ക് ക്യാമറ. മോശം അല്ലേ? കുപ്പി കിട്ടിയില്ല.
രണ്ട് കുപ്പി കിട്ടിയിട്ടില്ല, മിസ്സിങ് ആണ്. അപ്പം ഇനിയും നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഏതോ വാട്ടിൻ്റെ ഇടയിൽ കൊണ്ട് കയറ്റിയിട്ടുണ്ട്.
ഈ പായൽ പൊങ്ങിയിരിക്കുന്നതാ.